തിരൂർ ഇസ്ലാമിക് സെൻറ്റർ സ്കൂളിലെ Association of Islamic Centre Alumni AICA എന്ന പേരിലുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ 1987 മുതൽ 2023-24 വർഷം വരെയുള്ള മുഴുവൻ ബാച്ചുകളുടെയും ഗ്ലോബൽ അലൂമിനി മീറ്റ് വരുന്ന ജൂലൈ 28 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ അതിവിപുലമായ പരിപാടികളോടെ നടത്തുകയാണ്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
പരിപാടിയുടെ ഉദ്ഘാടനം ബഹുമാന്യനായ കേരളത്തിൻ്റെ ന്യൂനപക്ഷ കായിക റെയിൽവേ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. തദവസരത്തിൽ ഇസ്ലാമിക് സെൻറ്റർ വിദ്യാർത്ഥികൾക്കുള്ള ഐക്കയുടെ സ്കോളർഷിപ്പ് വിതരണോദ്ഘാടനം ബഹുമാന്യനായ തിരൂരിൻ്റെ MLA Shri Kurukkoli Moideen അവർ നിർവഹിക്കും. മുഖ്യാതിഥിയായിക്കൊണ്ട് IECI chairman Shri Muhammad Ali അവർകൾ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. വൈകിട്ട് 5 മണി മുതൽ പൂർവ്വ വിദ്യാർത്ഥികളുടെയും നിലവിലെ കലാകാരന്മാരുടെയും നാടകം, ഒപ്പന, കോൽക്കളി പോലെയുള്ള കലാവിരുന്നും ഈ പരിപാടിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. കലാപരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രമുഖ സൂഫി ഗായകനായിട്ടുള്ള എഴുത്തുകാരനായിട്ടുള്ള ജാബിർ സുലൈം എന്ന കലാകാരനാണ് നമ്മുടെ ഈ കലാപരിപാടികളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത്. പരിപാടി ഏകദേശം 2500-ഓളം വരുന്ന പൂർവ്വ വിദ്യാർത്ഥികളും 300-ഓളം വരുന്ന പൂർവ്വ അധ്യാപകരും കൂടി ചേർന്നിട്ടുള്ള പരിപാടിയാണ്. അവരുടെ കുടുംബ സംഗമമാണ് നടക്കുന്നത്. എല്ലാ പൂർവ്വ വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും നാട്ടുകാരെയും ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഞങ്ങളുടെ പത്രപ്രവർത്തക സുഹൃത്തുക്കൾ, മറ്റെല്ലാ ആളുകളും ആ പരിപാടിയിൽ സംബന്ധിക്കണം. നമ്മുടെ പരിപാടി വിപുലമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.